കരകാണ കടലല മേലെ
നാടോടിക്കാറ്റ്, അതിനകത്ത് കരകാണ കടലെല്ലാം മേലെ എന്നുള്ള ഗാനമാണ് ഞങ്ങൾ
അതിനകത്തെ കരകാണാക്കടലിന് മേലെ മലയാളിക്കെല്ലാം അറിയാവുന്ന പാട്ടാണ്.
അറിയാവുന്ന പാട്ടാണ് ആദ്യമായിട്ട് കോറസ് പാടുന്നത്.
ആ പാട്ടാണ് ആദ്യമായിട്ട്
കണ്ണിൽ പൂത്ത സൗഭാഗ്യം, പാരേതോ പൂന്തേൻ ചഷകം, ഞാനേതോ വീഞ്ഞിൻ ലഹരി.
ഓണപ്പാട്ടുകൾ ഓണമാകുന്നത് dasettan പാട്ടോടുകൂടിയാണ്.
ആ അതെ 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 തരംഗിണിയുടെ സംഭാവനയായിരുന്നു ഈ ഓണപ്പാട്ടുകൾ.
ആ സംഭാവനയാണ്. ആ dasettan പാടുന്ന സംഭവമാണ് music ഡയറക്ടറിന് ഇഷ്ടപ്പെടുന്ന ഇച്ചിരി പ്രയാസം.
ആ ആ പക്ഷേ കൊടുക്കേണ്ടത് ഇനി യേശുദാസിനാണ്.
ആ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് യേശുദാസിനാണ്. ആ ട്രാക്ക് പാടാനിരിക്കുമ്പം ഞാൻ അങ്ങനെ സംഭവം പ്രതീക്ഷിച്ച് ആ നേരത്തെ നേരത്തെ പഠിക്കാം പഠിക്കാൻ ഇങ്ങനെ പാട്ട് ഇങ്ങനെ പാടിത്തരിക, അപ്പം തന്നെ പാടിക്കൊള്ളുക.
ആ നേരത്തെ പാടാൻ പഠിക്കാൻ കിട്ടും. ഓ
ആ തുഷാരബിന്ദുവേന്തും നീലത്താമര എന്നപ്പോൾ. ഇനി ഒറിജിനൽ ദാസേട്ടൻ്റെ കയ്യിൽ ചെല്ലുമ്പോൾ ശ്രുതിയിൽ വ്യത്യാസം വന്നാൽ, താളത്തിൽ വ്യത്യാസം വന്നാൽ, ഭാവത്തിൽ വ്യത്യാസം വന്നാൽ പുള്ളി എടുത്ത് ദൂരെ കളയും.
പാടാൻ SAFEGUARD ENTERTAINMENTS കരുനാഗപ്പള്ളിക്കടുത്ത് തഴവ കുറ്റിപ്പുറത്താണ്. ഇവിടെ നമ്മളൊരു ഗായകനെ പരിചയപ്പെടുകയാണ്. Padmashri doctor K J Yesudas എന്ന malayalam ത്തിൻ്റെ ഗന്ധർവ ഗായകന്റെ അനശ്വര ഗാനങ്ങൾക്ക് പിന്നിൽ ട്രാക്ക് ഗായകനായും കോറസ് ഗായകനായും പങ്കെടുത്ത തോമസ് പത്രോസിനൊപ്പം ഇത്രയേറെ ഗാനങ്ങളിൽ പങ്കെടുത്ത ഒരാളുടെ ജീവിതം നമ്മൾ കരുതുന്നത് പോലെയല്ല. ആ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളിലേക്കാണ് ഈ യാത്ര. Welcome.
നീ വരുവനദേവതേ ഏകൻ ഞാനെന്നോമലേ, ഏകാന്തം സന്ധ്യാംബരം ശോകാർദ്രം കാണുന്നു ഞാൻ. നീ വരുവനദേവതേ ഏകൻ ഞാനെന്നോമലേ.
malayalam സിനിമാ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ലളിതഗാനത്തിൻ്റെയോ അല്ലെങ്കിൽ ആൽബം സോങ്സിൻ്റെയോ കാര്യത്തിലോ നിർണായക ഘട്ടമാണ് തരംഗിണി സ്റ്റുഡിയോ.
തീർച്ചയായിട്ടും.
പത്മശ്രീ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ malayalam ത്തിൻ്റെ ഗന്ധർവ ഗായകൻ യേശുദാസാണ് അത് ആരംഭിച്ചത് തിരുവനന്തപുരത്ത്, അല്ലേ?
അതെ
മദ്രാസിൽ നിന്ന് kerala ത്തിലേക്ക് സംഗീതത്തെ പറിച്ചെടുന്ന ഒരു പരിപാടിയായിരുന്നു.
ആയിരുന്നു,
പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു kerala ത്തിലത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ, അല്ലേ?
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും. അതെ
ഈ കാലം ഈ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഭൂരിഭാഗം സമയത്ത് എട്ട് വർഷം തോമസ് ഈ സ്റ്റുഡിയോയുടെ ഭാഗമായിരുന്നു, അല്ലേ?
ഉണ്ടായിരുന്നു. അതെ അതെ തീർച്ചയായിട്ടും
ഗായകനായി, ട്രാക്ക് ഗായകനായിട്ടും കോറസ് ഗായകനായിട്ടും ഉണ്ടായിരുന്നു, അല്ലേ?
ഉണ്ടായിരുന്നു. അതെ.
എന്തു തോന്നുന്നു ആ അനുഭവം?
അനുഭവം ഇന്നും മനസ്സിൽ ഏറ്റവും വലിയ ആഹ്ലാദകരമായൊരു ഒരു ഒരു അനുഭവമാണ് ദാസേട്ടനുമായിട്ടുള്ള ആ സ്റ്റുഡിയോയിലെ ആ സംഭവങ്ങളെല്ലാം. അദ്ദേഹത്തെ അദ്ദേഹമായിട്ട് പങ്കുവയ്ക്കാൻ, അദ്ദേഹത്തോട് ഗാനങ്ങൾ ആലപിക്കാൻ, അദ്ദേഹത്തോട് അടുത്ത് നിന്ന് പാടുവാനും അദ്ദേഹത്തിന് പാടാനുള്ള ട്രാക്കുകളൊക്കെ പാടുമ്പോൾ ഉണ്ടായ ആ അനുഭവം ഇന്നും ഒരു ഉത്സവം തന്നെയാണ് ഉള്ളിൽ. ഏറ്റവും ഇന്നും സത്യത്തിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുണ്ടായപ്പോൾ ആ ഒരു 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 ആ ഒരു കാലഘട്ടമാണ് ഇന്നും ഞാൻ ചെയ്യുന്ന വർക്കുകളെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ദാസേട്ടൻ്റെ ഒരു പാട്ട് ചെയ്യുന്ന ആ കേൾക്കുന്ന ഒരു സുഖമാണ് നിങ്ങളുടെ പാട്ട് കേൾക്കുമ്പോൾ.
പക്ഷേ പ്രതിസന്ധിയാണ് നിലവിൽ, നിലവിൽ പ്രതിസന്ധിയാണ് അല്ലേ?
ആ നിലവിൽ നിലവിൽ ആ കാര്യം
അല്ല, അന്നത്തെ കാലത്ത് ഒരുപാട് പാട്ടുകൾ പാടി.
വളരെ ഞാൻ നാനൂറ് പാട്ടോളം ട്രാക്ക് പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട് നാനൂറ് ആ
എത്ര പാട്ട് പാടി കാണും? പാടിയിട്ടുണ്ട്. എന്ന് ആ അതെ അതെ, മലയാളികൾ ഏറ്റുപാടി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട് ഉണ്ട്.
പക്ഷെ ഇപ്പോഴും പ്രതിസന്ധിയാണ് അല്ലേ?
ആ ജീവിതത്തിലെ ഈ ആ സംഗീത ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികൾ ആ ഉണ്ട് ഉണ്ട്.
ആ ഇപ്പം അനുഭവിക്കുന്നുണ്ട്. തോമസ് അവിടെ ചെല്ലുമ്പോൾ ഏത് എം എത്ര എൺപത്തി ഏഴില് എൺപത്തി ഏഴില് ആരായിരുന്നു ആദ്യത്തെ music ഡയറക്ടർ?
എൺപത്തി ഏഴിൽ എൺപത്തി ഏഴ് എൺപത്തി ഏഴിൽ ശ്യാം സാറാണ്.
ശ്യാം.
ആ നാടോടിക്കാറ്റ്, അതിനകത്ത് കരകാണ കടലല്ല മേതെ എന്നുള്ള ഗാനമാണ് ഞങ്ങൾ
ഏത് സിനിമ ഏതായിരുന്നു? അതിനകത്തെ കരകാണാക്കടലിലെ മേലെ മലയാളിക്കെല്ലാം അറിയാവുന്ന പാട്ടാണ്.
അറിയാവുന്ന പാട്ടാണ് ആദ്യമായിട്ട് കോറസ് പാടുന്നത്.
ആ പാട്ടാണ് ആദ്യമായിട്ട്.
അപ്പം ഇതിൻ്റെ ഈ സ്റ്റുഡിയോയ്ക്ക് അകത്ത് ചെല്ലുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു സംഭ്രമമായിരുന്നു. ഇതിൻ്റെ അകത്ത് സെറ്റിങ്സുകളൊക്കെ നമ്മൾ സാധാരണ കാണുന്ന പുറത്തുള്ളൊരു സംഭവമല്ല.
ആ ആ
ആ അത് കാര്യം ശ്യാം സാറൊക്കെ വരുമ്പോൾ ഒരു ഉത്സവം തന്നെയാണ് അവിടെ നടക്കുന്നത്.
ആ
ഓർക്കസ്ട്രേഷൻ്റെയും അതിൻ്റെ എല്ലാ സംഗതികളും. അപ്പം ആദ്യം ഒരു സംഭ്രമം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം അതിൻ്റെ കാര്യങ്ങളെല്ലാം അതിൻ്റെ പറഞ്ഞെന്ന് അത് പാടാനുള്ള സംഗതികളും അപ്പം നമ്മുടെ കൂടെ സഹ സഹകരിച്ച എല്ലാവരും ഒരു ആദ്യ ആളെന്നുള്ള പരിഗണന അല്ലായിരുന്നു.
ഉം ഉം
ആ പാട്ട് പഠിപ്പിക്കുകയും അത് പാടാൻ വേണ്ടി അതിനെ എല്ലാവിധത്തിലും സഹായിച്ചതാണ്.
കോറസാണ് ആദ്യം പാടി.
കോറസാണ് ആദ്യം പാടിയത്.
അപ്പം നമ്മളീ കേൾക്കുന്ന തീരത്ത് തീരത്തവും അല്ലേ?
ആ അത് ദയ്യന്താരോ ദയ്യന്താരോ ആ അത് ആൻഡോ ചേട്ടനാണ് പാടിയത്.
ആ ആ
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദാസേട്ടനാണ്
ഈ ആൻഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ
ആ സിനിമാ പിന്നണി ഗായകൻ സി ആൻഡോ.
സി ആൻഡോ, സി ആൻഡോ.
ആ അദ്ദേഹം ദാസേട്ടനോട് സ്ട്രൈറ്റ് പാടുകയാണ്.
ഓക്കെ.
അതായത് സാധാരണ ട്രാക്കിൽ നമ്മൾ പാടുമ്പോഴേ നമുക്ക് വായിക്കേണ്ട സംഭവമല്ല, കാര്യം ദാസേട്ടനില്ലല്ലോ.
ആ ആ ആ ആ അതെ അതെ.
dasettan നമ്മൾ സ്ട്രൈറ്റ് പാടുക. അതുകൊണ്ട് ഒരു ഒരു എന്തായിരിക്കും പുള്ളിയുടെ നമ്മൾ ആദ്യമായിട്ടൊരു അനുഭവമാണ്.
ഉം ഉം.
ആ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ പുറത്താക്കുമോ എന്നുള്ള പേടി.
ഓ ഓ
ആ അങ്ങനെയുള്ള സംഭവം. അപ്പം dasettan അപ്പോൾ അവർ പറയുന്നുണ്ട്, dasettan അദ്ദേഹത്തിൻ്റെ റൂമിൽ നിൽപ്പുണ്ട് പാടാൻ, വോയിസ് റൂമിൽ നിൽപ്പുണ്ട്.
ആ ആ
ഞങ്ങൾ കോറസ് എല്ലാം കൂടെ ഒരു ഒരു സംഗതിയിൽ.
ആ
അപ്പോൾ പാട്ടുകളെല്ലാം പഠിച്ചിട്ട് നേരെ അങ്ങ് കയറുക.
ആ
ഈ ആഴ്ചകളോളം പഠിത്തമില്ല, അപ്പം തന്നെ വരുക.
ആ ഓ എന്നാലും മുൻകൂട്ടി പാട്ടൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
അപ്പോൾ വരി ഒന്നുമില്ല ഒന്നുമില്ല. ട്രാക്ക് പാടുന്നതായാലും കോറസ് പാടുന്നതായാലും അപ്പം തന്നെ അപ്പം വരികൾ എഴുതിക്കോളാൻ പറയുക.
ഉം. പാടിക്കണം.
ആ നിമിഷം തന്നെ വരി എഴുതുക, അപ്പം ട്യൂൺ പറഞ്ഞു തരിക, ഹാർമോണിക് വായിച്ച് ക്ലിക്ക് ചെയ്തോളാം.
ഓ
അപ്പം ക്ലിക്ക് ചെയ്ത ആ സംഗതി അപ്പോൾ ഓർക്കസ്ട്ര കഴിഞ്ഞിട്ട് വരുന്നവർ പാടിട്ടോളും. ആ അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു സംഭവം.
ഓക്കെ ഓക്കെ.
അതാണ് കാര്യം.
ഓ
ഞാൻ സാധാരണ ഇവിടെ സ്റ്റുഡിയോയിലൊക്കെ പാടുമ്പോൾ നമ്മൾ പാട്ട് പഠിച്ചിട്ടാണ് പോകുന്നത്.
ഉം.
ഇത് അവിടെ ചെന്ന് ട്രാക്ക് പാടാനിരിക്കുമ്പം ഞാൻ അങ്ങനെ സംഭവം പ്രതീക്ഷിച്ച് ആ നേരത്തെ നേരത്തെ പഠിക്കാം പഠിക്കാൻ ഇങ്ങനെ പാട്ട് ഇങ്ങനെ പാടിത്തരിക, അപ്പം തന്നെ പാടിക്കൊള്ളുക.
ആ നേരത്തെ പാടാൻ പഠിക്കാൻ കിട്ടും. ഓ
ആ തുഷാരബിന്ദുവീന്തും നീലത്താമര എന്നപ്പോൾ പെട്ടെന്ന് പാടിത്തരിക.
ആ ആ മുൻപ് യാതൊരു പരിചയമില്ല, ഈ ട്യൂണും ഇല്ല, ഈ വരിയില്ല, ഒന്നുമില്ല.
അപ്പൊ ക്ലിക്ക് ചെയ്ത് നമ്മൾ കയറുക. പാട്ടുമായിട്ടും ബന്ധമില്ല, ഓർക്കസ്ട്രേഷൻ നമുക്ക് നമ്മൾ കയറി വോയിസ് റൂമിൽ കയറി നിൽക്കുമ്പോൾ ഈ ഓർക്കസ്ട്ര വരുന്നതനുസരിച്ചിട്ട് ആ സം പാടിയേക്കുക.
ആ
കാച്ചിങ് ആയ അടിസ്ഥാനം പറയാം. അവർ ചോദിക്കും കാച്ചിങ് ആയോ, പാട്ട് റെഡിയായോ? അപ്പം നമ്മൾ ഇല്ലെന്ന് പറഞ്ഞാൽ അവർ പറയും വേറെ ആളിനെ വിളിച്ചോളാം.
ഓക്കെ ഓക്കെ
ആ വേറെ ആളെ വിളിച്ചോ, അപ്പോൾ തൃപ്തിയല്ല.
ആ
ആ അപ്പോൾ ഇതെനിക്ക് ഞാൻ ഇന്ന് വീട്ടിൽ പുള്ളി അവിടുത്തെ അറേഞ്ചർ, വർക്ക് അറേഞ്ചറായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതാണ് അവിടുത്തെ അവസ്ഥ, പെട്ടെന്ന് ക്യാച്ച് ചെയ്തോ.
ഈ ട്രാക്ക് ഗായകനിലേക്കുള്ള മാറ്റം
ട്രാക്ക് ഗായനിലേക്കുള്ള മാറ്റം ഒരു ആൽബത്തിൻ്റെ വർക്കായിരുന്നു. സ്വീറ്റ് മെലഡീസ് എന്ന് പറഞ്ഞൊരു രഘുകുമാർ സാർ ചെയ്തൊരു വർക്കായിരുന്നു അത്.
ആദ്യത്തത്.
അത് അത് അങ്ങനെയാണ് ട്രാക്കിലോട്ട് വരുന്നത്.
ആ
ആ അപ്പോൾ ഈ കോറസിൻ്റെ പരിപാടി കഴിഞ്ഞ് ട്രാക്കിലേക്ക് വരുമ്പം അതെന്താണ് എന്നുള്ള സംഭവം എനിക്ക് അപ്പോഴും നല്ല അത്ര ഇതല്ലായിരുന്നു.
ഈ രഘുകുമാർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ കൈക്കുടന്ന
ആ അതെ, രഘുകുമാർ സാർ മറ്റേ താള താളവട്ടമൊക്കെ ചെയ്തത്.
മായാമയൂരമൊക്കെ ചെയ്ത് താളവട്ടം, മായാമയൂരം.
അതെ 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 ചെയ്തത്.
ആ അതെ അതെ. ആ ഒരുപാട് പാട്ടുകളുണ്ട് പുള്ളി.
ആ അപ്പോൾ പുള്ളി പുതിയ ഒരുപാട് പാട്ടുകൾ, ഒരുപാട് ഹിറ്റ് പാട്ടുകളാണ് അദ്ദേഹം ചെയ്തെല്ലാം ഹിറ്റ് പാട്ടുകൾ. ആ സ്വീറ്റ് melody സോങ്ങുകളെല്ലാം ഭയങ്കര പാട്ടുകളും കൊരഷ്ട പാട്ടുകൾ വരും.
ഉം ഉം.
ആ വാ പാട്ടുകാരന് കാര്യം പറഞ്ഞ ആ ഗംഭീര song.
പാട്ടെന്ന് പറഞ്ഞാൽ പാട്ടുകാരന്, ആസ്വാദകന് ഗംഭീര സോങ്ങാണ്.
നമ്മളത് ഇരിക്കുമ്പോൾ നമ്മളതിനെ ആ സംഭവം പറഞ്ഞു തരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ പരിപാടി. ഹാർമോണിയം വായിച്ചു നടത്തേ ഉള്ളൂ.
ആ
ആരോ മലേനിൻ ആരാകെ ആരേ, ഈ സാധനങ്ങൾ ഇങ്ങനെ പുരട്ടി പുരട്ടി വിടുക. ആ നമ്മളത് പാടി ഇട്ടിട്ട് ആ ട്രാക്ക് അപ്പം പാടുക, ധൈര്യപൂർവ്വം പാടുക.
ഇത് കേട്ടിട്ട് വേണം ഒറിജിനൽ ഗായകൻ പാടാൻ.
ഇനി ഒറിജിനൽ dasettan ന്റെ കയ്യിൽ ചെല്ലുമ്പോൾ ശ്രുതിയിൽ വ്യത്യാസം വന്നാൽ, താളത്തിൽ വ്യത്യാസം വന്നാൽ, ഭാവത്തിൽ വ്യത്യാസം വന്നാൽ പുള്ളി എടുത്ത് ദൂരെ കളയും.
പറ- അപ്പൊ ഞാൻ ഒരൊറ്റ കാര്യം, ഈ ട്രാക്ക് ഗാനം എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്.
ആ ആ അതെ,
പക്ഷെ ആക്ച്വലി ഒരു ട്രാക്ക് ഗായകൻ മീ ആണ് music ഡയറക്ടറിൽ നീ പാട്ട് പഠിക്കുന്നത് അല്ലേ?
പഠിക്കുന്നത് പഠിക്ക പഠിക്കുന്നത്
ഒരു ട്രാക്ക് ഗായകനോടാണ് music ഡയറക്ടർ ഡയറക്ടർ ട്യൂൺ പറഞ്ഞു കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
ട്രാക്ക് ഗായകൻ പാടുന്നത് കേട്ടിട്ടാണ് സ്വന്തമായ രീതിയിൽ പിന്നീട്
അവരുടെ ആ സംഭാവനകൾ ഇട്ടുകൊണ്ട് പാടുന്നത് പാടുന്നത് പാടുന്നത്
സംഭാവന പാടുന്നത്. അപ്പം നേരിട്ട് പഠിക്കേണ്ട ഹെവി റിസ്ക് ഏറ്റെടുക്കുന്നത് ട്രാക്ക് ഗായകനാണ്,
ട്രാക്ക് ഗായകന്മാരാണ് അവിടെ നിന്ന് വിയർക്കുന്നത് അവരാണ് അവരാണ്.
അവരാണ്. മറ്റേത് നമ്മൾ ഈ നമ്മളിപ്പോൾ പാട്ട് പഠിക്കുന്ന പോലെ ഓഡിയോ ഇട്ട് കേട്ട് പഠിച്ചാൽ മതി, പിന്നെ സ്വന്തം സംഭാവന ചേർക്കണം.
ആ പഠിച്ചാൽ മതി. അവരാ അതന്നെ അത് പാടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ സംഗതികളൊക്കെ ഇട്ട് അതിനുള്ള ഇച്ചിരൂടെ മേക്കപ്പൊക്കെ ചെയ്ത് പാടുക. പക്ഷേ ഈ music ഡയറക്ടർമാരെ ചീത്തയായിട്ടും അല്ലെങ്കിൽ അവരുടെ അതിൻ്റെ പോരായ്മകളൊക്കെ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മൾ തമ്മിലാണ്.
ഉം. അതാണ് ഈ കീ പോയിന്റ് അവിടെയാണ്. ഈ ട്രാക്ക് ഗായകൻ്റെ റിസ്ക് അതാണ്.
ആ റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്.
അതാണ്.
നമ്മൾ ശരിക്കും ഭയക്കും. അത് പല പല ഡയറക്ടർമാർ, പല പല ഐഡിയാസ്.
അതെ അതെ അതെ.
ആ അപ്പോൾ ആ എനിക്ക് രഘുമാർ സാറിൻ്റെ വർക്ക് ആരോമല എന്നുള്ള പാട്ട് അത് വലിയ മാഷ്ടായിരുന്നു.
ഏറ്റവും ബുദ്ധിമുട്ടിച്ച ഡയറക്ടർ ആരാണ് തോമസിന്റെ? ആ ഓ
കവിതേ പ്രിയതേ ഒരു സംഗീ ആ ആ അങ്ങനെ ഞാൻ വന്നിരിക്കണം.
അത് വരണം.
ആ കവിതേ പ്രിയതേ ഒരു സംഗമത്തിൻ, ഇത് അത് ഏറ്റവും പ്രശ്നമായ നോട്ടുകൾ നമ്മളത് കറക്റ്റായിട്ട് ആ ആ പോയിന്റ്സ് എല്ലാം ഇങ്ങനെ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സാധനം ടപ്പെന്ന് വേർതിരിച്ച് അടിച്ചിട്ടിരിക്കണം.
ഉം. ഉം.
ആ dasettan കേൾക്കുമ്പം ആ സംഭവം സന്തോഷത്തിലായിരിക്കണം, ഇഷ്ടപ്പെടണം.
രണ്ടുപേർക്കും ഇഷ്ടപ്പെടണം. music ഡയറക്ടർ ഇഷ്ടപ്പെടണം, പാട് പാടാൻ വരുന്ന യേശുദാസിനെ ഇഷ്ടപ്പെടണം.
ഈ dasettan പാടുന്ന സംഭവമാണ് music ഡയറക്ടറിന് ഇഷ്ടപ്പെടണം ഇച്ചിരി പ്രയാസം.
ആ ആ പക്ഷേ കൊടുക്കേണ്ടത് ഇനി യേശുദാസിനാണ്.
ആ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് യേശുദാസിനാണ്. അപ്പോൾ അപ്പോൾ ആ ആ സംഭവം ഒരു തൊണ്ണൂറ്റി ഒമ്പതാക്കി ശതമാനത്തോളം ക്ലിയർ ആയെങ്കിലേ പുള്ളി അത് സ്വീകരിക്കത്തുള്ളൂ.
അന്ന് എങ്ങനെ കാസറ്റിലാണ് കൊടുക്കുന്നത്?
അന്ന് കാശില്ല, അത് മറ്റേ ഇതിലാണ് ടേപ്പിലാണ് തിരഞ്ഞെടുക്കുന്നത്.
ഇപ്പം തോമസും ഓർക്കസ്ട്രേഷനും പാടി അല്ല കംപ്ലീറ്റ് ആക്കിയ ഒരു പാട്ട് dasettan കൊടുക്കുന്നു.
ആ ദാസേട്ടനെ ഇത് കൊടുക്കുക, ആ സ്റ്റുഡിയോ കൊടുക്കുക. ആ പുള്ളിയുടെ മദ്രാസ് സ്റ്റുഡിയോ ഉണ്ട്, വീട്ടിലുണ്ട് സ്റ്റുഡിയോ ഉണ്ട് അവിടെ.
dasettan അത് കേട്ട് ഓ ഓ ആ
പുള്ളി അവിടെ കേട്ടാലും പാടുക. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനോ പിന്നെ റെക്കോർഡിങ്ങിനോ എല്ലാം ഇവിടെ വന്നാൽ തരംഗിണി പാടും.
ആ ഇവിടെ പാടും പാടും.
അത് മിക്സിംഗ് എന്നാണ് പറയുന്നത്.
ആ ഓക്കെ.
ആ
അപ്പം ജോലി ശരിക്കും നടക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ ഇവിടെ അവിടെ അവിടെ മദ്രാസിൽ പാടുന്നത് മദ്രാസിൽ പാടും.
ദാസേട്ടൻ്റെ ജോലി അവിടെയാണ്.
അല്ലെങ്കിൽ ഇവിടെ ഗാനമേളയ്ക്കോ എന്തെങ്കിലും ഫംഗ്ഷൻ വരുവാണെങ്കിൽ ആ പാട്ടുകൾ ഇവിടെ പാടും.
ഈ നയൻറ്റീസിൻ്റെ അല്ലെ എയ്റ്റീസിൻ്റെ പകുതി മുതലുള്ള ഒരുപാട് മലയാളി ഒരിക്കലും മറക്കാത്ത പാട്ടുകളാണ് ഈ വസന്തഗീതങ്ങൾ ഓ അതുപോലെ അല്ലേ?
ആ അതെ അതെ, വസന്തഗീതങ്ങൾ, ഓണപ്പാട്ടുകൾ, ഓണം ആവുന്നത് dasettan പാട്ടോടുകൂടിയാണ്.
ആ ആ അതെ അതെ അതെ.
ആ സംഭാവനയാണ്.
തരംഗിണിയുടെ സംഭാവനയായിരുന്നു ഈ ഓണപ്പാട്ടുകൾ.
ആ ഈ ഓണം നമ്മുടെ ഓണം ആകണമെങ്കിൽ ദാസേട്ടൻ്റെ പാട്ട്. അപ്പോൾ അതിൽ ആ സ്റ്റുഡിയോയിൽ ആ ഓണത്തിൻ്റെ ഗാനങ്ങൾ പാടുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓണമാവും.
അതെ അതെ.
ആ ആ
ഞാൻ ചോദിക്കുന്നത് തോമസ് ഏറ്റവും അധികം ഇങ്ങനെ ഈ പാടിയിട്ടുള്ള music ഡയറക്ടേഴ്സ് ആരൊക്കെയാണ്?
ആ
ഇപ്പം അത് രഘുകുമാർ പറഞ്ഞു, ശ്യാം,
ആ ഹരികുമാർ, ശ്യാം സാറ്, ആ രവീന്ദ്രൻ മാഷിൻ്റെ ഭൂമിക, ആ പിന്നെ രവീന്ദ്ര ജെയിന്, ഉഷാ ഖന്ന, ആ പിന്നെ ബോംബെ എസ് കമാൽ.
രവീന്ദ്ര മാഷ്, രവീന്ദ്ര ജെയിൻ, ഉഷാ ഖന്ന. ആ ആ ആ
ആ ബോംബെ എസ് കമാൽ ലാസ്റ്റ് ഒരു സംഗീത സംവിധാനം ഉണ്ടായിരുന്നു.
ആ
ആ പുള്ളി പിന്നെ കുറച്ചാളെ ചെയ്തുള്ളൂ, വർക്കുകളൊക്കെ കുറച്ച് ചെയ്തുള്ളൂ. പിന്നെ എസ് കമാൽ, ആ ശരത്കാല പുഷ്പങ്ങൾ എന്നൊരു പാട്ടുണ്ട്, ഒരു ഒരു ആൽബമുണ്ട് തരംഗിണിയുടെ.
ബോംബെ എസ് കമാൽ. ആ അതെ. ഓ തരംഗിണിയുടെ.
ആ ആ അതെ, അദ്ദേഹം ചെയ്ത കേട്ടിട്ടുണ്ടാവും.
ആ
ശരൽകാല ചന്ദ്രലേഖ മിഴി തൂകി ആ പാട്ടൊക്കെ ചെയ്ത അദ്ദേഹമാണ്.
ആ ആ അതെ മനസ്സിലായി.
അതിനകത്ത് ആൽബം ഫുൾ അദ്ദേഹം എസ് കമാലാണ് ചെയ്തത്.
ഈ ബോംബെ എസ് കമാലിൻ്റെ. ഓക്കെ. പുള്ളി ഇപ്പം എന്താണ്
പുള്ളി ഇപ്പോൾ എവിടാന്ന് അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോന്ന് തന്നെ അറിഞ്ഞൂടാ.
അറിയില്ല.
ആ പുള്ളി ഇച്ചിരി പ്രായത്തിലായിരുന്നു.
ഓക്കെ, വലിയൊരു ആൽബം ചെയ്ത ആളാണ്. തരംഗിണിയുടെ ഒരു ആൽബം ചെയ്ത ആളാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ആണോ തീർച്ച തീർച്ചയായും തീർച്ചയായിട്ടും തരംഗിണിയുടെ ആൽബം വളരെ ഫേമസ് ആയ പാട്ടാണ്.
അതെ അതെ.
ആ ശരത്കാൽ ജോൺസൺ മാഷ്, ജോൺസൺ മാഷാണ് മെയിൻ കോറ ട്രാക്കിൽ നിന്ന് തന്നെ കോറസിലോട്ട്, ട്രാക്കിൽ നിന്ന് കോറസിലോട്ടാക്കിയത്.
ജോൺസൺ തിരിച്ച്
ട്രാക്കിൽ നിന്ന് കോറസിലോട്ടാക്കിയ ആളാണ് ജോൺസൺ മാഷ്.
ആ ജോൺസൺ മാഷ്.
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ പിന്നെ അദ്ദേഹത്തിൻ്റെ അനന്തനൊപ്പക്കുട്ടൻ ആനയുണ്ടെന്ന സിനിമയുടെ ഒരു പിന്നെ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോൾ ആനയുണ്ട് പടം പുറത്തിറങ്ങിയിട്ടില്ല, ഇല്ല, അത് ആരൊക്കെയാണ് എൻ്റെ പിന്നിലുണ്ടെന്ന് അറിഞ്ഞില്ല.
അനന്തനും അപ്പുക്കുട്ടനും ആനയുണ്ടോ? ഇല്ല. ആ ഓക്കെ.
ജോൺസൺ മാഷായിരുന്നു എൻ്റെ ഇത് music ഡയറക്ടർ.
ഉം ഉം
അപ്പോൾ അതിനകത്തെ ട്രാക്ക് ചിത്രചേച്ചിക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം പാടിയത്, താമരക്കണ്ണനെ കണ്ടോ.
ആ
പക്ഷേ അത് ട്രാക്ക് പാടേണ്ടി വന്നില്ല, അപ്പോഴത്തേക്ക് പുള്ളി വന്നു വന്നു ആ വന്ന് അവസ്ഥയായിട്ട് പാടി.
ചിത്ര